നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു thodukuri വീഡിയോ ആണ്. ഇന്നത്തെ തൊടുകുറിയിൽ ഇവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ജലപുഷ്പങ്ങളാണ്. ഇതിൽ ഒന്നാമത്തേത് ആമ്പൽപ്പൂവും രണ്ടാമത്തേത് താമരപ്പൂവുമാണ്. ഈ രണ്ട് പൂക്കളും പൂജാ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പുഷ്പങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ദൈവികത നിറഞ്ഞു നിൽക്കുന്നതുമാണ്. അതുപോലെ തന്നെ ഇവ പൂജാ ആവശ്യങ്ങൾക്ക് മാത്രമല്ല, ചില ഔഷധ നിർമ്മാണത്തിനും ഈ പുഷ്പങ്ങൾ ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇവിടെ ഈ തൊടുകുറിയിൽ നമ്മൾ ഇതെടുക്കാനുള്ള കാരണം ഇതിന്റെ അട്രാക്ഷൻ വളരെ വലുതായത് കൊണ്ട് തന്നെയാണ്. ഇതില് ഒന്ന് ഗാഢമായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ ആ thodukuri ഫലം പരമാവധി കൃത്യമായിട്ട് പറയാൻ സാധിക്കുമെന്ന ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടാണ് ഈ രണ്ട് പുഷ്പങ്ങൾ ഇവിടെ പ്രത്യേകം തിരഞ്ഞെടുത്ത് അവതരിപ്പിക്കാൻ കാരണം. ഇന്നത്തെ നമ്മുടെ തൊടുകുറിയിലേക്ക് വന്നാൽ ഇവിടെ കാണുന്ന രണ്ട് ജലപുഷ്പങ്ങളിൽ ഏതെങ്കിലും ഒരു പുഷ്പമോ അല്ലെങ്കിൽ അതിനോട് ചേർത്ത് എഴുതിയിരിക്കുന്ന ഏതെങ്കിലും ഒരു നമ്പറോ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെ ഇതിൽ നിന്നും ഒരു പുഷ്പം നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ആ പുഷ്പത്തിനോടൊപ്പം നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം കൂടി അതിലേക്കൊന്ന് പിൻ ചെയ്ത് വെക്കണമെന്ന കാര്യം മറന്നു പോകരുത്. എന്നിട്ട് ഈ പുഷ്പവും ആഗ്രഹവും കൂടി നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മനസ്സിൽ കണ്ട് ഒന്ന് പ്രാർത്ഥിച്ച് അതിനോടൊപ്പം ഇവിടെ പറയാൻ പോകുന്ന thodukuri ഫലത്തിലേക്ക് കാതോർത്തിരിക്കുക. ഇതിനുവേണ്ടി ഒരു മിനിറ്റ് സമയം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട് ഇഷ്ടദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം അത് എത്രയും പെട്ടെന്ന് നടത്തി തരണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ച ശേഷം പതിയെ കണ്ണുകൾ തുറന്ന് ഇതിൽ നിന്നും ഒരു പുഷ്പം തിരഞ്ഞെടുക്കുക. ഇനി നമുക്ക് ഫലത്തിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ, ഈ ഫലങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ആ കാര്യം നിങ്ങൾ കമന്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും ഇതിൻ്റെ ജെന്യൂനിറ്റി അല്ലെങ്കിൽ കൃത്യത എത്രമാത്രമാണ് എന്നുള്ളത് തിരിച്ചറിയാൻ അത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ഒരു ആഗ്രഹം ഒരു പ്രാർത്ഥന പോലെ നിങ്ങൾക്കിവിടെ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത്രയും സമയത്തിനുള്ളിൽ ഇതിൽ നിന്നും ഒരു പുഷ്പം തിരഞ്ഞെടുത്തിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഏറ്റവും ആദ്യം തന്നെ ഒന്നാമത്തെ ചിത്രമായിട്ടുള്ള ആമ്പൽപ്പൂ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള thodukuri ഫലമാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം തന്നെ എടുത്തു പറയാനുള്ളത്, പൊതുവെ നോക്കിയാൽ നാളിതുവരെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊന്നും ജീവിതത്തിൽ കരുതി വയ്ക്കാൻ ഒരു ഉത്സാഹം കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങളെ ആശ്രയിക്കുന്ന മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകൾക്കാണ് നിങ്ങൾ മുൻഗണന കൊടുക്കാറുള്ളത്. അത് നിങ്ങളുടെ മക്കളാകാം, കുടുംബാംഗങ്ങളാകാം, അല്ലെങ്കിൽ ബന്ധുക്കളുമാകാവുന്നതാണ്.
ഇങ്ങനെ ഈ ഒരു സ്വഭാവ പ്രകൃതം നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ മിക്കവാറും ദിവസങ്ങളിലും നിങ്ങളുടെ കൈ ശൂന്യമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ പോലും നിങ്ങളെ ഒന്ന് കബളിപ്പിച്ച് രക്ഷപ്പെടാമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അത് നടപ്പുള്ള കാര്യമല്ല. അതായത് തൻ്റെ ഭാഗത്താണ് ന്യായമെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ വളരെ പെട്ടെന്ന് സംസാരിക്കാനും അതുപോലെ തന്നെ ഒരു കാര്യം ഇങ്ങോട്ട് ചോദിച്ചാൽ അങ്ങോട്ട് മറുപടി കൊടുക്കാനും നിങ്ങൾക്കുള്ള ആ ഒരു കഴിവ് അതൊന്ന് വേറെ തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ മറ്റുള്ള ആരെങ്കിലും നിങ്ങളെ കളിയാക്കിയാലും ശരി, നിങ്ങൾ ചിരിച്ചുകൊണ്ട് തന്നെ അതിനെ നേരിടാനുള്ള ഒരു പ്രത്യേക കഴിവ് നിങ്ങളിലുണ്ട്. ഈ കഴിവാണ് നിങ്ങളെ പല സ്ഥലങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. അത് മാത്രവുമല്ല, നിങ്ങളോട് മനസ്സ് തുറന്ന് ഇടപെട്ടവർ ആരും നിങ്ങളെ വിട്ടുപോവുകയുമില്ല. കാരണം അത്ര നല്ല ഒരു സൗഹൃദമാണ് നിങ്ങൾ അവരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കൾ നിങ്ങളുടെ ഒരു ബലഹീനതയാണ്. മാത്രമല്ല ധാരാളം സുഹൃത്തുക്കളും നിങ്ങൾക്ക് വന്നു ചേരുന്നതുമാണ്. എന്നാൽ ഇത് മറ്റൊരു ആംഗിളിൽ കൂടി നോക്കുകയാണെങ്കിൽ ഇതുതന്നെയാണ് നിങ്ങളുടെ ജീവിത പരാജയവും എന്ന് തന്നെ പറയാവുന്നതാണ്. എന്ന് വെച്ചാൽ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്നും ജീവിതത്തിൽ കരുതി വയ്ക്കുന്നില്ല. പത്ത് രൂപ കിട്ടിയാൽ ഇരുപത് രൂപയുടെ ചിലവ് നിങ്ങൾക്ക് വന്നു ചേരുന്നുമുണ്ട്. ഇതിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു പോംവഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഇങ്ങനെയുള്ള സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിങ്ങൾ തന്നെ ഒരു തീരുമാനമെടുത്ത് പ്രവർത്തിക്കേണ്ടതാണ്. ഇവിടെ നിങ്ങൾക്ക് ഈ thodukuri ഫലമായിട്ട് കാണുന്നത് അധികം വൈകാതെ തന്നെ ചില സുപ്രധാന ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഗതി തന്നെ മാറ്റിമറിക്കുന്നതാണ് എന്ന് പറയുകയാണ് കൂടുതൽ ശരി. അതുപോലെ തന്നെ ഇവിടെ thodukuri ഫലത്തിൽ കാണുന്നത് ഉടനെ തന്നെ നിങ്ങൾക്ക് പണത്തിന്റെ കുറച്ച് അത്യാവശ്യങ്ങളുണ്ട്. അത് ഉടനെ നടന്നു കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഇവിടെ thodukuri ഗണിത പ്രകാരം കാണുന്നത് അറുപത് ദിവസത്തിലധികം സമയമെടുക്കുമെന്നാണ്. ഒരുപക്ഷെ മറ്റെന്തെങ്കിലും സാങ്കേതിക തടസ്സങ്ങൾ ഇതിനോടൊപ്പം ഉണ്ടെങ്കിൽ അത് വീണ്ടും വൈകുന്നതാണ്. എന്നാലും മൂന്ന് മാസത്തിനുള്ളിൽ നടന്നു കിട്ടുന്നതാണ്. ഇതിലൊരു പോസിറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രവർത്തന മികവ് എങ്ങനെയാണോ അതിനനുസരിച്ച് ഈ കാര്യങ്ങൾ കുറച്ചുകൂടി സ്പീഡായിട്ട് കിട്ടുന്നതാണ്. അതായത് മൂന്ന് മാസം എന്നുള്ളത് ഒരു മാസത്തിനുള്ളിൽ നടന്നു കിട്ടാനും മതി. ഇത്രയുമാണ് ഒന്നാമത്തെ പുഷ്പമായിട്ടുള്ള ആമ്പൽപ്പൂവ് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ thodukuri ഫലമായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് രണ്ടാമത്തെ ചിത്രമായിട്ടുള്ള താമരപ്പൂവ് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള thodukuri ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങളെക്കുറിച്ച് ഏറ്റവും ആദ്യമായിട്ട് പറയാനുള്ളത് ആരെയും ആകർഷിക്കുന്ന സ്വഭാവ പ്രകൃതവും അതിനോടൊപ്പം അങ്കലാവണ്യമുള്ളവരുമാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ എവിടെ ചെന്നാലും ശരി നിങ്ങളെ ആളുകൾ പെട്ടെന്ന് ശ്രദ്ധിക്കുന്നതാണ്. എന്നാൽ ഈ കുതിരയ്ക്ക് കൊമ്പ് കൊടുക്കില്ല എന്ന ആ ഒരു പഴഞ്ചൊല്ല് പോലെ നിങ്ങൾക്കൊരു ന്യൂനതയും കൂടിയുണ്ട്. അതായത് വളരെ പെട്ടെന്ന് ടെൻഷൻ അടിക്കുന്ന സെൻസിറ്റീവായിട്ടുള്ള ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. എന്ന് വെച്ചാൽ ഈ മറ്റുള്ളവർ നിങ്ങളെ ഒന്ന് പരിഹസിച്ച് സംസാരിക്കുകയാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് കൊച്ചാക്കി നെഗറ്റീവായിട്ടൊരു കമന്റ് പറഞ്ഞു എന്നിരിക്കട്ടെ, പക്ഷെ ആ ഒരു സമയത്ത് ആ ഒരു സ്പോട്ടിൽ നിങ്ങളത് മറുത്തൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും അത് നിങ്ങൾ ദീർഘനേരം മനസ്സിലിട്ട് ഒരു അപകർഷതാ മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോകുന്ന സ്വഭാവമാണ് നിങ്ങളിലുള്ളത്. ഇത് പറയാൻ കാരണം നിങ്ങൾ അവരോട് ആ സമയത്ത് വഴക്കിന് പോയില്ലെങ്കിൽ പോലും എന്നാലും എന്നോട് അവർ ഈ രീതിയിലെല്ലാം സംസാരിച്ചല്ലോ അല്ലെങ്കിൽ പെരുമാറിയല്ലോ എന്നെല്ലാം ഓർത്തിട്ട് വിഷമിക്കുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് പൊതുവായിട്ട് നിങ്ങൾക്കുള്ളത്. ഇത് തൊടുകുറിയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിന് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടാലും ശരി, ഒരു ആത്മധൈര്യം നിങ്ങളുടെ മനസ്സിന് കിട്ടാറില്ല എന്നതാണ് വാസ്തവം. ഇത് പറയാൻ കാരണം ഇത് ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ മിക്കപ്പോഴും വന്നു നിറയുന്നതാണ്. ഇങ്ങനെ ഈ ഒരു നെഗറ്റീവ് ചിന്ത നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ചില സുപ്രധാന അവസരങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ശരി, നല്ല തെളിഞ്ഞ മനസ്സിന് ഉടമകളാണ് നിങ്ങൾ. അതായത് മറ്റുള്ളവരുടെ നന്മയിലേക്ക് മാത്രമേ നിങ്ങൾ ചിന്തിക്കാറുള്ളൂ. ഇത് പറയാൻ കാരണം നിങ്ങൾക്ക് ഒരു പരിചയവുമില്ലാത്ത ആളാണെങ്കിൽ പോലും അവരുടെ ആ ഒരു സങ്കടം കേട്ടാൽ പെട്ടെന്ന് മനസ്സലിയുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. ഈ ഒരു പ്രകൃതമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ശത്രുശല്യവും വളരെ കൂടുതലാണ് താനും. പക്ഷെ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നിങ്ങൾ ഏറിയ പങ്കും നേരിടുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഉപകാരം ചെയ്തു കൊടുത്തവരിൽ നിന്നും ഒരു അവഗണന നിങ്ങളിപ്പോൾ നേരിടുന്നുണ്ട്. അതായത് അവർ നിങ്ങളെ ഒരു കറിവേപ്പില എന്ന പോലെയാണ് കാണുന്നത്. അതായത് ഈ കറി വേവുന്നത് വരെയേ കറിവേപ്പിലേക്ക് കറിയിൽ സ്ഥാനമുണ്ടാവുകയുള്ളൂ. അതിനുശേഷം അതെടുത്ത് പുറത്തേക്ക് കളയുന്നു എന്ന് പറയുന്നത് പോലെ നിങ്ങളെ അവർ കണ്ടുവരുന്നുണ്ട്. ഈ പറഞ്ഞത് നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസന്റ് അവസ്ഥയായിട്ട് ഇവിടെ thodukuri ഫലത്തിൽ കാണുന്നുണ്ട്. ഇനി നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച ആ ഒരു കാര്യം നടക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ അതിന് എത്ര കാലതാമസം എടുക്കും എന്നാണ് നിങ്ങൾക്ക് അറിയേണ്ടതെങ്കിൽ ഇവിടെ ഈ thodukuri ഫലമായിട്ട് കാണുന്നത് അത് നടന്നു കിട്ടും എന്നുള്ളത് തൊണ്ണൂറ് ശതമാനവും ഉറപ്പായിട്ട് പറയാവുന്നതാണ്. മാത്രവുമല്ല അത് വെറും ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ നടന്നു കിട്ടുമെന്നും thodukuri ഫലങ്ങളായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ അതിനുള്ളിൽ നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു കാര്യം നടന്നു കിട്ടിയില്ല എങ്കിൽ പിന്നെ അടുത്ത ആറ് മാസം വരെ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ടി വരുമെന്നാണ് ഇവിടെ കാണുന്നത്. എന്നാൽ നിങ്ങൾ തടസ്സങ്ങളൊന്നും വകവയ്ക്കാതെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അരയും തലയും മുറുക്കി അല്പം ധൈര്യം സംഭരിച്ചുകൊണ്ട് അങ്ങ് ഇറങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ ചൂടും ശുഷ്കാന്തിയും പോലെ തന്നെ പകുതി സമയം കൊണ്ട് തന്നെ ഇത് നടന്നു കിട്ടാനും മതി. പ്രത്യേകം ഇവിടെ ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം അതൊരു നോർമൽ കാര്യമാണെങ്കിൽ, അതായത് നമ്മൾ സാധാരണ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കാവുന്ന അങ്ങനെയുള്ള ഒരു കാര്യമാണെങ്കിൽ മാത്രമാണ് ഈ പറഞ്ഞ ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് അത് നടന്നു കിട്ടുന്നത്.
നേരെ മറിച്ച് ഞാൻ ജോലി ചെയ്ത് എനിക്കൊരു സ്കൂട്ടർ വാങ്ങണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആറ് മാസം എന്നുള്ളത് നിങ്ങൾ ഒരു വർഷം കാത്തിരിക്കേണ്ടി വരും. ഇവിടെ പറയുന്നത് പൊതുവായിട്ടുള്ള ഫലങ്ങളാണ്. അത് വേർതിരിച്ച് മനസ്സിലാക്കിയെടുക്കേണ്ടത് നിങ്ങളുടെ ജോലിയാണ്. ഇത്രയുമാണ് രണ്ടാമത്തെ ചിത്രമായിട്ടുള്ള താമരപ്പൂവ് തിരഞ്ഞെടുത്തിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് thodukuri ഫലങ്ങളായിട്ട് പറയാനുള്ളത്. അപ്പൊ ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിഹാരങ്ങൾ ചെയ്യണമോ എന്നൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ എന്നെ പേഴ്സണലി കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.